ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സമയം നട്ടുച്ച 12:30 ആയിട്ടുണ്ട്. ഞാൻ ഈ തിരക്ക് പിടിച്ച് പോകുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണാൻ പോകണം. പിന്നെ എനിക്ക് എക്സാം വേണം. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ എക്സാം കഴിഞ്ഞിട്ട് പോകാം. അപ്പോൾ എക്സാം കഴിഞ്ഞാൽ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് സിനിമക്ക് പോകാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഓക്കെ പോവാം. ഞാനാണെങ്കിൽ ഇന്ന് നോമ്പായിരുന്നു, അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. ഞാൻ ഏട്ടൻ്റെ അടുത്ത് നോമ്പ് മുറിച്ചതിന് ശേഷം പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഏട്ടന് രാത്രി ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ ഉച്ചക്ക് വന്നേ. ഞാനും ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട് സുജാട്ടനും കൂടി നമ്മൾ മൂന്നാളും കൂടിയാണ് സിനിമ കാണാൻ വന്നത്. ഇന്റർവെല്ലായതും മൂവി തീർന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. അത്രയും ത്രില്ലിങ് മൂവിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ വീട്ടിലെത്തി വൈകിട്ട് നോമ്പ് മുറിക്കാനുള്ള സമയമായി. ഇത്രയും സാധനമാണ് ഇന്ന് നമുക്ക് നോമ്പ് മുറിക്കാനുള്ള. എനിക്ക് ഈ കറുത്ത മുന്തിരി ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിന്ന് ഫ്രൂട്ടായിട്ട് കറുത്ത മുന്തിരി മാത്രമേ ഉള്ളൂ. ബാക്കി സാധനം ഇന്ന് ഫുള്ള് ഹോം മെയ്ഡാണ്, എല്ലാം അമ്മ ഉണ്ടാക്കിയതാണ്. ഇത് മുട്ട ബജി, പിന്നെ ഇത് അമ്മ ചക്കക്കുരു കൊണ്ട് കോഴിക്കാല് പോലെ ആക്കിയ സംഭവം, പിന്നെ മറ്റേത് ഓംപ്ലേറ്റ് പൊരിച്ചെടുത്തത് അങ്ങാറ്റ. പിന്നെ ഒരു സോഡയും കുടിച്ച് ഇന്നത്തെ നോമ്പ് കഴിഞ്ഞു.